Hello friends, എല്ലാവർക്കും M S L pro ഗെയിമിങ്ങിൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് എത്തിയിട്ടുള്ള മൈൻക്രാഫ്റ്റിലാണ്. മൈൻക്രാഫ്റ്റിൽ ഞാൻ നിങ്ങൾക്കൊരു പുതിയൊരു സർവർ പരിചയപ്പെടുത്തുകയാണ്. അപ്പോൾ വീഡിയോ പോണ മുമ്പനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതലൊന്നും പറയാതെ ഞാൻ നമുക്ക് ഈ സർവറിൻ്റെ ഡീറ്റെയിൽസിലോട്ട് പോകാം.
あとは頼んだぞ。
പിന്നെ ഈ സർവറിൻ്റെ പേരെന്തെന്ന് വെച്ച് പറഞ്ഞാൽ കെ എം വൈ പറഞ്ഞിട്ടുള്ളൊരു സർവറാണ്. K M I അയ്യോ sorry sorry K M Y S M P ആണ്. അപ്പോൾ ഈ സർവറിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ twenty four slash seven online ആണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ കയറാവുന്നതാണ്. വൺ പോയിൻറ്റ് ട്വൻറ്റി വൺ തൊട്ടുള്ള ബാക്കി എല്ലാ വെർഷനും സപ്പോർട്ടാണ്. പക്ഷേ ഈ ഒരു സർവർ പ്രൈവറ്റാണ്. പ്രൈവറ്റ് പറഞ്ഞാൽ യൂട്യൂബേഴ്സ് ഒള്ളിയാണ്. അപ്പോൾ ഇതിൽ നിങ്ങൾ ഡിസ്കോർഡിൽ ജോയിൻ ചെയ്യുക, യൂട്യൂബേഴ്സ് മാത്രം കയറുക. കയറിയിട്ട് തിരഞ്ഞെടുക്കുന്നവരെ ഞങ്ങൾ നോക്കി ചെക്ക് ചെയ്തിട്ടാണ് ഞങ്ങൾ അതിൽ കയറ്റുന്നത്. കണ്ടൻറ്റും കാര്യങ്ങളൊക്കെ നല്ല ചെക്ക് കിട്ടുന്നുണ്ടോ അങ്ങനെ അതൊക്കെ നോക്കിയിട്ട്. ഈ ഞങ്ങൾ പറയാൻ ഞാനൊന്നല്ല, എന്നാലും നിങ്ങളിതിൽ കയറുക. അപ്പോൾ എന്തായാലും യൂട്യൂബേഴ്സൊക്കെ നമ്മൾ ഈ സർവറിൽ കയറ്റുന്നതാണ്. നമ്മളല്ല, ഈ സർവറിൻ്റെ ഓണർ എന്തായാലും കയറ്റുന്നതാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇനിയിപ്പോൾ ഫ്രീ ആയിട്ട് ജോയിൻ ചെയ്യാൻ അങ്ങനെ സർവർ വരുവാണെങ്കിൽ ഞാൻ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. യൂട്യൂബേഴ്സിന് ഓൺലി ആയിട്ടുള്ള സർവറാണിത്. അപ്പോൾ എല്ലാവരും കയറുക. പിന്നെ യൂട്യൂബേഴ്സായിട്ട് ഇനി വീഡിയോ ഇടുന്ന അങ്ങനെയൊക്കെ ഉള്ളവരൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും ഡിസ്കോർഡിൽ ജോയിൻ ചെയ്തിട്ട് ഒന്ന് അഡ്മിനും കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ എന്തായാലും സർവറിൽ നിങ്ങൾക്ക് കയറാനൊക്കെ പറ്റും യൂട്യൂബേഴ്സൊക്കെ ആയിട്ടുള്ളവർക്ക്. അപ്പോൾ എന്തായാലും ഒരു എസ് എം പി സർവറാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും കയറാവുന്നതാണ്. പിന്നെ അഡ്മിൻ സപ്പോർട്ട് ഉണ്ടാവും, നിങ്ങളെ കൂടെ തന്നെ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. അപ്പോൾ എല്ലാവരും സർവറിൽ കളിച്ച് ആക്റ്റീവ് ആവും വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും thanks for watching. Bye.